ഫുഡ് ബ്ലോഗേഴ്സ് ഡേ നമ്മൾ വളരെ ബോധപൂർവം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഫുഡ് ബ്ലോഗേഴ്സ് നമ്മൾക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിങ്ങൾ പറഞ്ഞ കൊറോണയ്ക്ക് ശേഷം പൂർണ്ണമായും ഏതൊരു ഫുഡുമായി ബന്ധപ്പെട്ട ഭക്ഷണവുമായി ബന്ധപ്പെട്ട വ്യവസായ സംരംഭങ്ങളെ പൂർണ്ണമായും വിജയത്തിലാക്കുന്നത് ഫുഡ് ബ്ലോഗർമാരാണ്. മറ്റു പരസ്യ ഉപാധികളൊന്നുമില്ല. അവർ വരുന്നു, കഴിക്കുന്നു, അവരതിനെക്കുറിച്ച് പറയുന്നു. ചിലരൊക്കെ വളരെ വിപുലമായി പറയും, ചിലർ വളരെ പരിമിതമായി പറയും. എന്തായാലും ഈ ഫുഡ് ബ്ലോഗേഴ്സാണ് ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നത്.
അതെ
ഏതൊരു സംരംഭത്തെയും, പുതിയ സംരംഭം, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, കല്യാണങ്ങളുടെ പോലും പിന്നെ പ്രൊമോഷൻ നടത്തുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ പിന്നെ ആൽബങ്ങളിലൊക്കെ അത് കാണാം.
അതെ അതെ
അങ്ങനെ പലതരത്തിൽ ഫുഡ് ബ്ലോഗേഴ്സാണ് ഇപ്പോൾ കേരളത്തിലെ ഭക്ഷണ വ്യവസായത്തെ പലതരത്തിൽ നിലനിർത്തുന്നത്, അതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ.
അതേസമയം അവർക്ക് പണം കിട്ടുന്നുണ്ടാവാം, തീർച്ചയായും അവർക്ക് റെമ്യൂണറേഷൻ കിട്ടുന്നുണ്ടാവാം.
അതെ അതെ
പക്ഷേ അവർക്ക് ഒരു അംഗീകാരമോ ഒരു ആദരവോ കിട്ടുന്നുണ്ടോ?
കുറവായിരിക്കും.
നമ്മൾ ആ പോയിന്റിൽ നിന്നാണ് ആലോചിക്കുന്നത്. നമ്മൾ അവരെ ആദരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ജസ്റ്റ് ഒരു ബിസിനസ് മാത്രമായിട്ട് അത് പോവാറുണ്ട് പലപ്പോഴും.
അതെ, പണം കൊടുത്ത് കൊണ്ടുവരിക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്.
അതെ,
അത് പണമുള്ള ആർക്കും ഇവരെ കൊണ്ടുവന്ന് ഇതിൻ്റെ പ്രൊമോഷൻ നടത്താം.
ചെയ്യാം.
ഞങ്ങൾ അവർക്ക് തിരിച്ച് അവരെ ആദരിക്കാനാണ്. അവരുടെ സേവനം കേരളത്തിലെ ഭക്ഷ്യ വ്യവസായ മേഖലയെ പോഷിപ്പിക്കുന്നുണ്ട്.
ഓക്കെ
ആ ഘടകത്തിനാണ് ഞങ്ങൾ ഊന്നുന്നത്.
okay
അതുകൊണ്ട് അവരെ ആദരിക്കപ്പെടണം, അവരെ അംഗീകരിക്കപ്പെടണം, അവരുടെ അനുഭവങ്ങൾ അവർക്ക് പങ്കുവെക്കാൻ അവസരം കിട്ടണം.
okay okay
അതിനുള്ളൊരവസരം എന്ന നിലയിലാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 ഫുഡ് ബ്ലോഗർമാരെ നമ്മൾ ഈ വേദിയിൽ, ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൻ്റെ വേദിയിൽ ആദരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ അത് തിരഞ്ഞെടുത്ത ശേഷം ഒരു പ്രത്യേക ഡേയിലായിരിക്കുള്ളൂ ഈ ഫുഡ് ബ്ലോഗേഴ്സ് ഡേയിലുണ്ടാവും.
ഒരു ദിവസം. അതെ, അത് രണ്ടാമത്തെ ദിവസം തന്നെ ഫുഡ് ബ്ലോഗേഴ്സ് ഡേ നമ്മുടെ ഇവൻറ്റിൻ്റെ ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൻ്റെ രണ്ടാമത്തെ ദിവസം മെയ് 4.
അത് ഏത് ഡേയിലാണെന്ന് ഇപ്പം? സെക്കൻഡ് ഡേയിൽ. അപ്പം മെയ് 4-നായിരിക്കുള്ളൂ അപ്പോൾ ഫുഡ് ബ്ലോഗേഴ്സ് ഡേ ഉണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
അപ്പോൾ ഒരു തിരഞ്ഞെടുത്ത ഒരു 100 ഫുഡ് ബ്ലോഗേഴ്സിനായിരിക്കും നമ്മൾ ആ ഒരു ഡേയിൽ ആദരിക്കുന്നത്.
അതെ,
തീർച്ചയായിട്ടും അതൊരു വെറൈറ്റി ഓഫ് പ്രോഗ്രാമാണ്.
തീർച്ചയായിട്ടും.
എല്ലാവരും വ്ളോഗ് ചെയ്ത് പോകും, അവർ പറഞ്ഞ പോലെ പൈസ വാങ്ങിക്കുന്നല്ലാതെ അവരെ ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ അവർക്കൊരു വാല്യൂ കൊടുക്കുന്ന പ്രോഗ്രാംസ് ആക്ച്വലി ഉണ്ടായിട്ടില്ല.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാമും കൂടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട് മാറട്ടെ.
അതെ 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 അതെ
ഓക്കെ, നെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മ്യൂസിക്കൽ ട്രീറ്റ്സ് ആൻഡ് ട്രൈബ്യൂട്ട്സ് ഉണ്ട്.
അതെ.
അപ്പോൾ അതിൽ നമ്മൾ ആരുടെയൊക്കെയാണ് വരുന്നത്?
മ്യൂസിക്കൽ ട്രീറ്റ്സ്. അപ്പോൾ kozhikode ഒരു സംഗീതത്തിൻ്റെയും കൂടി നഗരമാണ്.
ഓക്കെ, ഫുഡ് എവിടെയുണ്ടോ അവിടെ തീർച്ചയായിട്ടും സംഗീതം ഉണ്ടായിരിക്കും.
അവിടെ ഒന്നുണ്ടായ ബാബു, അതെ അതെ.
അതെ അതെ.
അപ്പോൾ പിന്നെ അതുപോലെയുള്ള കോഴിക്കോടിൻ്റെ ഗായകർ, അവരെ ആദരിക്കുക, അവരുടെ പാട്ടുകൾ പാടാനുള്ള, അവർക്ക് അംഗീകാരം നൽകാനുള്ള, അതോടൊപ്പം ആ പാട്ടുകൾ പാടുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് ബാബുക്കയുടെ പാട്ടുകൾ പാടുന്ന, അത് പലതരത്തിൽ അതിൽ ഇടപെടുന്ന ആളുകളുണ്ടാവും. ആ സംഗീത മേഖലയുമായി പലതരത്തിൽ ബന്ധമുള്ള ആളുകൾ, ഇവർക്കൊക്കെ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മൾ മ്യൂസിക്കൽ ട്രിബ്യൂട്ട്സ്, മ്യൂസിക്കൽ ട്രീറ്റ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
വരുന്നത് ഒരുപാട് ബാൻസിന് ഇപ്പോൾ ഒരു അവസരം അതിലൂടെ കിട്ടുകയാണല്ലേ?
ഉണ്ടാവും. ബാൻസിന് മാത്രമല്ല, കൊച്ചു പാട്ടുകാർക്ക് പോലും.
അതും ഈ സീറ്റ്സ്.
ഇപ്പോൾ നന്നായി പാടുമെന്ന ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് നമ്മളെ സമീപിക്കാം, നമ്മളവർക്ക് അവസരം കൊടുക്കും.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും
അതിന് പിന്നെ യാതൊരു വിധത്തിലുള്ള മറ്റു തടസ്സങ്ങളുണ്ടാവില്ല. അവർ പിന്നെ പോപ്പുലറാണോ അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും ഘടകങ്ങൾ ഞങ്ങൾ പരിഗണിക്കുന്നില്ല. നന്നായി പാടാൻ കഴിയും എന്ന ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഒരു അവസരം കിട്ടിയാൽ എനിക്ക് മെച്ചപ്പെട്ട രീതിയിൽ ഈ പാട്ടിൻ്റെ മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയും, അതിനൊരു അവസരം ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുന്നവർക്ക് നമ്മൾ അവസരം കൊടുക്കും.
ചിലപ്പോൾ ഒരു നല്ല ഗായകൻ ഉണ്ടാകാൻ പോകുന്നത് ചിലപ്പോൾ ഈ ഒരു കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിലൂടെ ആയിരിക്കാം ചിലപ്പോൾ ഉണ്ടാകും.
തീർച്ചയായും പറയാൻ പറ്റില്ല, നമ്മൾ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ അതിന് നമ്മൾ ശ്രമിക്കും. നമ്മളുടെ ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൽ നിന്നൊരു പുതിയ ഗായകൻ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാവും.
അതെ.
കേരളത്തിനൊരു പുതിയ ഗായകനെ സമർപ്പിക്കാൻ കഴിഞ്ഞ ഒരു വേദി എന്ന നിലയിൽ ഞങ്ങൾക്കത് അഭിമാനം തോന്നും.
അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഗായകർക്ക് സമീപിക്കാം. മെയ് 3 തൊട്ട് മെയ് 12 വരെയാണ് ഈ ഒരു ഫംഗ്ഷൻ, ഈ ഒരു ഫെസ്റ്റിവൽ വരുന്നത്. കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിലാണ് the great Indian food art. അപ്പോൾ എല്ലാവരും ഫുഡ് ലവേഴ്സ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഗായകരായാലും തീർച്ചയായിട്ടും ഈ ഒരു ഫെസ്റ്റിവൽ എൻജോയ് ചെയ്യാം. സാർ, ഇതിലൊരു എക്സ്ട്രാ സെഗ്മെൻറ്റ് നമ്മൾ കണ്ടിരുന്നു, ഹോണറിങ് ലെജൻഡറി ദേശി ഷെഫ്സ്. എന്താണ് ആ ഒരു സെഗ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഹോണറിങ് ലെജൻഡറി ദേശി ഷെഫ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ പുതിയ രുചികൾ പരിചയപ്പെടുത്തിയ ധാരാളം ആളുകളുണ്ട്. ഓരോ നാട്ടിലും ഉണ്ടാവും തനത് രുചികൾ.
അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞങ്ങൾ kozhikode തന്നെ, kozhikode മിൽക്ക് സർബത്ത്,
അതെ
ഭാസ്കരേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഒരു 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 കണ്ടുപിടുത്തമാണ് മിൽക്ക് സർബത്ത്.
അതെ.
അതുവരെ മിൽക്ക് സർബത്ത് നമ്മളാരും കണ്ടിട്ടോ രുചിച്ചിട്ടുമില്ല.
ഇല്ല,
അപ്പോൾ kozhikode തന്നെ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൻ്റെ മുന്നിൽ അപ്പുറം ഇപ്പുറമൊക്കെ ധാരാളം നല്ല ഒരുപാട് കടകളുണ്ട്. പക്ഷേ ഈ മിൽക്ക് സർബത്ത് കുടിക്കണമെങ്കിൽ നമ്മളവിടെ പിന്നെ കാത്തു നിൽക്കണം, ക്യൂ നിൽക്കണം.
ക്യൂ നിൽക്കണം. അതെ,
ക്യൂ നിന്ന് കുടിച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് മിൽക്ക് സർബത്ത്, ഒരു മിൽക്ക് സർബത്ത് എന്ന് പറഞ്ഞാൽ നേരെ എടുത്തു തരില്ല.
അതെ,
അവിടെ ഒരു ആൾക്കൂട്ടുണ്ടാവും. ഈ ആൾക്കൂട്ട അവിടെ മിൽക്ക് സർബത്താണ് അവിടുത്തെ ഒരേ ഒരു വിഭവം.
മിൽക്ക് സർബത്ത് മാത്രമായിരിക്കുള്ളൂ അവിടെ ഉണ്ടാവുന്നത് അല്ലേ? മാത്രം.
അതിൻ്റെ ഒരു പ്രത്യേക രീതിയുണ്ട്. അത് അവിടെ പാത്രത്തിൽ ഈ ഗ്ലാസ്സിൽ ഒഴിച്ച് തരുന്നത്. അദ്ദേഹത്തെ എത്ര ആൾക്കൂട്ടുണ്ടെങ്കിലും ആരാണ് ആദ്യം വന്നതെന്ന് ഭാസ്കരേട്ടൻ അറിയാം. അവർക്ക് കറക്റ്റായിട്ട് അദ്ദേഹം എടുത്തു കൊടുക്കും. അപ്പോൾ അത് മിൽക്ക് സർബത്ത് എന്ന് പറഞ്ഞത് ഇന്ന് വ്യാപകമാണ്.
അതെ, കിട്ടുന്നുണ്ട്.
മിക്കവാറും എല്ലാ കടകളിലും മിൽക്ക് സർബത്ത് കിട്ടും.
അതെ,
അതുപോലെ മറ്റൊന്നാണ് ഈ ഷാർജ ഷേക്ക് കേക്ക്.
ഷാജാ ഷേഖ്.
ഈ ഷാർജ ഷേക്ക് എന്ന് പറഞ്ഞത് തീർത്തും പുതിയൊരു വിഭവമാണ്. നമ്മുടെ നാട്ടിൽ ജ്യൂസ് വന്നിട്ട് തന്നെ ഒരു 40 വർഷത്തിലപ്പുറം ആയിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ജ്യൂസ് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പഴം, മൈസൂർ പഴമായിരുന്നു അതിലാദ്യത്തെ ജ്യൂസിൻ്റെ വിഭവം.
അതെ
അതിന് മുമ്പൊക്കെ അവിൽ മിൽക്ക് അല്ലെങ്കിൽ അവിൽ സർബത്ത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്.
അതെ.
ജ്യൂസ് വന്നു.
അതും ഇപ്പോൾ ഒരു വേറൊരു ട്രെൻഡായിട്ടുള്ള ഐറ്റംസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അവിൽ മിൽക്ക്.
അതെ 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 ജ്യൂസ് വന്നു. ജ്യൂസിന് ശേഷമാണ് ഷേക്ക് വന്നു.
അതെ,
ഷേക്കിൽ ആദ്യം വന്നത് എനിക്ക് തോന്നുന്നു ഷാർജ ഷേക്ക് ആയിരിക്കും.
ഷാജാ ഷേഖ്.
ഈ ഷാർജ ഷേക്ക് kozhikode കലന്തൻസ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്, മാനാഞ്ചർക്ക് അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഷാർജ ഷേക്ക് ഇല്ലാത്തൊരു കടയില്ല.
ഓക്കെ. ഇല്ല ഇല്ല.
ഷാർജ ഷേക്ക് ഒരു കോമണായി. ഇങ്ങനെ പലതരം അമ്മമ്മസ്, അതുപോലെ പലതരം നൂതനമായ ആശയങ്ങൾ, പുതിയ രുചികൾ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ ആയിരക്കണക്കിന് ആളുകളുണ്ട്.
ഓക്കെ.
ഓരോ നാട്ടിലും ഉണ്ടാവും.
അതെ,
ഇവരെല്ലാവരെയും കണ്ടുപിടിക്കുക അസാധ്യമായൊരു കാര്യമാണ്.
ബുദ്ധിമുട്ടാണ്.
ഞങ്ങളൊരു ടീം ഇപ്പോൾ അതിൽ മലബാർ മേഖലയിലെങ്കിലും ഉള്ള പരമാവധി ഇതുപോലുള്ള ലെജൻഡറി ഷെഫ്സ് എന്ന് നമുക്ക് ആത്മാർത്ഥമായി വിളിക്കാൻ കഴിയുന്ന ആളുകളെ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്.
ഓക്കെ. ഓക്കെ.
അതിൻ്റെ കൂടെ മറ്റൊരു പ്രത്യേകത കൂടി ഉള്ളത്, ഈ ഇങ്ങനെയുള്ള ആളുകളെ സജസ്റ്റ് ചെയ്യാൻ, നമുക്ക് ആളുകളെ കണ്ടെത്തുക അത് വലിയൊരു ടാസ്ക്കാണല്ലോ.
അതെ
അപ്പോൾ അറിയുന്ന ആളുകൾക്ക് ഇവരെ പേരുകൾ സജസ്റ്റ് ചെയ്യാം.
അതെ
എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ചന്ദ്രേട്ടനുണ്ട്, എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു അമ്മതുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ വിശദീകരണങ്ങൾ തരാം.
അതെ
എന്താണ് അവരുടെ പ്രൊഫൈൽ എന്താണെന്ന് നമുക്ക് അയച്ചു തരാം.
അതെ.
അങ്ങനെ സജസ്റ്റ് ചെയ്യുന്ന ആളുകളെ, ഈ പറയുന്ന ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ, ഇന്ന ആളെ നമ്മളിവിടെ വേദിയിൽ ആദരിക്കുകയാണെങ്കിൽ അവരെ സജസ്റ്റ് ചെയ്ത ആളുകളുടെ സാന്നിധ്യത്തിൽ അവരെ കൂടി നമ്മൾ ആ വേദിയിൽ പങ്കാളിയാക്കുകയാണ്.
ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും ഈ ഹോണറിംഗ് എന്ന് പറയുമ്പോൾ തന്നെ അത് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ
അതിൻ്റെ കൂടെ അവർ സജസ്റ്റ് ചെയ്യുന്ന ആളുടെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടാവുക എന്ന് പറയുന്നത് it will be a special occasion for them.
അതെ അതെ അതെ.
Sir, അടുത്തൊരു സെക്ഷൻ വരണമെങ്കിൽ ലൈവ് ഇല്ലുസ്ട്രേഷൻസ് ആൻഡ് ഇൻസ്റ്റലേഷൻസ് ആണ്. എന്താണ് ആ ഒരു സെഗ്മെൻറ്റ് വരുന്നത്?
ലൈവ് ഇല്ലസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ചിത്രം വരയ്ക്കുന്ന പെയിൻറ്റിങ് ആർട്ടിസ്റ്റുകൾക്കുള്ള ഒരു അവസരമാണ്.
ഓക്കെ
അവർക്ക് ആ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൻ്റെ ഭക്ഷണം കഴിക്കുന്നതും അത് വിളമ്പുന്നതും അതുമായി ബന്ധപ്പെട്ട പലതരം പ്രവർത്തനങ്ങൾ, പലതരം ആക്ടിവിറ്റീസ് അവിടെ നടക്കും. അതിന് ലൈവായിട്ട് അവിടെ നിന്ന് ചിത്രീകരിക്കും.
ഓക്കെ
ചിത്രീകരിച്ചാൽ നമ്മളൊരു ആക്ടിവിറ്റി ഏരിയ ഉണ്ടാവും, അവിടെ വെച്ചത് ലേലം ചെയ്ത് വെക്കും.
ഓക്കെ
ലേലം ചെയ്ത് കിട്ടുന്ന തുക അവർക്കെടുക്കാം.
ഓക്കെ.
ഇൻ കേസ് ആരും അത് ലേലത്തിൽ പിടിക്കുന്നില്ല, ഞങ്ങളൊരു മിനിമം തുക അതിന് കണക്കാക്കി അവരുടെ എഫേർട്ടിനും അവരുടെ ചിലവിനും അവർ പക്ഷേ അത് അവർക്ക് കിട്ടുന്ന വലിയൊരു പിന്നെ ഒരു അവസരം എന്ന നിലയിൽ നമ്മളത് വില കൊടുത്ത് വാങ്ങും.
അതെ അതെ.
Great Indian food art team അവർ വരയ്ക്കുന്ന ചിത്രം അതിൻ്റെ പിന്നെ ഗുണമേന്മയിലല്ല, അവരുടെ അതിനോടുള്ള സന്നദ്ധതയിൽ അവരെടുക്കുന്ന എഫേർട്ടിന് നമ്മൾ കൊടുക്കുന്നൊരു വിലയുണ്ട്.
okay ഓക്കെ.
ആ വില കൊടുത്ത് ഞങ്ങളത് മേടിക്കും.
അപ്പോൾ അതായത് പാട്ടുകാർക്ക് മാത്രമല്ല, ചിത്രം വരയ്ക്കുന്നവർക്കും.
എല്ലാതരം കലാകാരന്മാർക്കും പരമാവധി ആളുകൾ, ഫുഡ് ഒരു കലയായിരിക്കുമ്പം ഫുഡ് നമ്മൾ ഈ ഗ്രേറ്റ് ഈ ഫുഡ് ഫെസ്റ്റുകൾ എന്നാണ് പൊതുവെ ഭക്ഷണ ഫുഡ് ഫെസ്റ്റ് എന്നാണ് സാധാരണ പറയുക.
അതെ,
നമ്മൾ ഫുഡ് ആർട്ട് എന്ന് പറയുന്നത് തന്നെ ഇതൊരു കലയാണ് എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ.
എല്ലാം അതിൽ വരുന്നുണ്ട്.
അതെ അതെ. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തരം കലാകാരന്മാർക്കുള്ള ഒരവസരം, അവർക്ക് കൂടി യോജിച്ച് നിൽക്കാൻ കഴിയുന്നൊരിടം എന്ന നിലയിൽ കൂടിയാണ് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിൻ്റെ വേദി ഞങ്ങൾ ഒരുക്കുന്നത്.
അതായത് പാചകം ചെയ്യുന്നവർക്ക് മാത്രമല്ല, മറ്റ് കലാകാരന്മാർക്കും ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു പ്ലാറ്റ്ഫോമാണ് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ട് കൊടുക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
നെക്സ്റ്റ് ഒരു സെഗ്മെൻറ്റ് വരുന്നത് ഫുഡ് ഫോട്ടോഗ്രാഫി ഷോ ആണ്. എന്താണ് ആ ഒരു സെഗ്മെൻറ്റ്? തീർച്ചയായിട്ടും പേര് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും, എങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം.
അതെ അതെ. ഫുഡ് ഫോട്ടോഗ്രാഫി ഒരു തീർത്തും ഒരു പുതിയ ഒരു സെഗ്മെൻറ്റാണ്. അത് നേരത്തെ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഒന്നാണ്. ഫോട്ടോഗ്രാഫിയിൽ പലപ്പോഴും ഭക്ഷണങ്ങൾ പിന്നെ എന്താ പറയുക ചെയ്തിട്ടുണ്ടാവും.
അതെ
കേരളത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് നമുക്കറിയാവുന്ന അവരൊക്കെയും ഒരു പക്ഷേ ഭക്ഷണത്തിനെ അവരുടെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടാവും.
അതെ.
പക്ഷേ ഫുഡ് ഫോട്ടോഗ്രാഫി എന്ന രീതിയിലൊരു ശാഖ പുതുതായി വന്നതാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറേ കലാകാരന്മാർ കേരളത്തിലുണ്ട്. പലരും ഫുഡ് ഫോട്ടോഗ്രാഫിയിൽ പിന്നെ ഷോകൾ നടത്തുന്നുണ്ട്, എക്സിബിഷൻസ് നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള രണ്ടോ മൂന്നോ ഫുഡ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഫോട്ടോസ് നമ്മളവിടെ എക്സിബിഷനിൽ ഉൾപ്പെടുത്തും.